കിഴക്കൻ മേഖലയിൽ കാലവർഷം ശക്തമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കോട്ടവാസൽ മുതൽ വെള്ളിമല വരെയുള്ള ഭാഗങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനാവശ്യമായ കണക്കെടുപ്പ് ആരംഭിച്ചു. തെന്മല C I Ajayakumar divisional forest ഓഫീസർക്ക് ഇത് സംബന്ധിച്ച കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നു. നിരവധി അപകടകരമായ മരങ്ങളാണ് പാതയിൽ നിലനിൽക്കുന്നത്. കത്തിന്റെ അടിസ്ഥാനത്തിൽ തെന്മല റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് മരങ്ങളുടെ കണക്കെടുപ്പ് ആരംഭിച്ചത്. ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും വനം വകുപ്പും സംയുക്തമായി മാത്രമേ പാതയോരങ്ങളിലെ വൃക്ഷങ്ങൾ നീക്കം ചെയ്യുവാൻ കഴിയൂ. പുനലൂർ ആർ ഡിയുടെ നിർദ്ദേശപ്രകാരം ദേശീയപാത എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലും പാതയോരങ്ങളിൽ നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ നീക്കം ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ മരങ്ങളുടെ കണക്കുകൾ തിട്ടപ്പെടുത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കി സി സി എഫിന് കൈമാറുകയും ചെയ്യും. റിപ്പോർട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനാവശ്യമായ നടപടികൾ ആരംഭിക്കുമെന്ന് വനം വകുപ്പ് റേഞ്ച് ഓഫീസർ സെൽവരാജ് അറിയിച്ചു. Fox T V news bureau, Punalur.